പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷ ഒൻപതാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് രൂപത്തിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക, ഏതൊക്കെ പാഠങ്ങൾ പ്രധാനമായി നോട്ട് ചെയ്യണം, എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോ ആണ്. മുഴുവനായി തന്നെ കാണുക, നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പ്രധാന വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ചോദ്യപേപ്പർ ഒന്ന് ഉത്തരസഹിതം പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് കാണാം. വഫിക്ക് ചേരുംപടി ചേർക്കാനാണ്. ഏഴ് ചോദ്യങ്ങളാണ് അതിലുള്ളത്. ഏഴും വളരെ പ്രധാനപ്പെട്ടതാണ്. ബ്രാക്കറ്റുകളിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതിയാൽ മതി. ഒന്നാമത്തത് യൂഖദു നഹിൽ ഓയിബു. നഹി ഓയിബിനെ ഏതിൽ നിന്നാണ് എടുക്കുക? മിനൽ മുലാരിയിൽ ഓയിബി, മുലാരി ഓയിബിൽ നിന്നാണ്. ഈ എടുക്കുന്നതൊക്കെ മുലാരിയിൽ നിന്നായിരിക്കും, അത് നമ്മൾ മനസ്സിലാക്കണം. മാലിയിൽ നിന്ന് ഒന്നിനെ എടുക്കൂല. അമ്രായ അമ്രാവട്ടെ പിന്നെ നഹി ആവട്ടെ എല്ലാം എടുക്കുന്നത് മുലാരിയിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അമ്ര ഹാലിറിനെ അല്ലെങ്കിൽ നഹി ഹാലിറിനെ അത് മുസ്തഖ്ബിൽ അല്ലെങ്കിൽ മുലാരിഹി ഹാലിറിൽ നിന്നായിരിക്കും. അമ്ര ഓയിബ്, നഹി ഓയിബ് ഇതിനൊക്കെ എടുക്കുന്നത് മുലാരി ഓയിബിൽ നിന്നായിരിക്കും. അതൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. യൂഖദു നഹി ഹാലിർ, നഹി ഹാലിറിനെ ഏതിൽ നിന്ന് എടുക്കുക? മുലാരി ഹാലിറിൽ നിന്നാണ് എടുക്കുക. പിന്നെ ലി തേക്കീദ് നൂനാനി, തേക്കീദിനിക്ക് രണ്ട് നൂനുകളുണ്ട്. അഥവാ നീ തീർച്ചയായിട്ടും ചെയ്യേ, നീ ചെയ്തേ മതിയാകൂ എന്നൊക്കെ നമ്മൾ ശക്തിപ്പെടുത്തി പറയൂലേ, അതിന് അറബികൾ ചെയ്യുന്ന പണി രണ്ട് നൂനുകളെ കൊടുക്കുന്നതാണ്. അത് ഒന്ന് ഷദ്ദുള്ള നല്ല കട്ടിയുള്ള ന ഉണ്ട്, ഒന്ന് ന് എന്ന് പറയുന്ന കട്ടിയില്ലാത്തതുണ്ട്. കട്ടിയുള്ളത് സക്കീലാൻ്റെതും കട്ടിയില്ലാത്തത് ഖഫീഫാൻ്റെതും. ഇങ്ങനെ ശക്തിപ്പെടുത്താൻ രണ്ട് നൂനുകൾ അറബിയിൽ ഉണ്ട്. അപ്പോൾ ലയഫ് അലന്ന, തീർച്ചയായിട്ടും നീ പ്രവർത്തിക്ക് എന്നുള്ള അർത്ഥത്തിലേക്കൊക്കെ വരും. ഇനി ലാ യദ്ഖുലു നൂനുൽ ഖഫീഫ, ഖഫീഫാൻ്റെ നൂന് പ്രവേശിക്കുകയില്ല. ഏതിലൊക്കെ? ഫി സിയയിൽ മുസന്ന, മുസന്നകളുടെ പദങ്ങളിൽ. മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തിൻ്റെ മേൽ അറിയിക്കുന്നത്. ഇപ്പോൾ സർഫാക്കുകയാണെങ്കിൽ എഫ് അലു ഒരാൾ ചെയ്തു, എഫ് അലാനി രണ്ടാൾ ചെയ്യും. അപ്പോൾ ആ രണ്ടാൾ ചെയ്യും എന്നുള്ളതാണ് മുസന്നയായി വരുന്നത്. അപ്പോൾ അതിൻ്റെ താഴോട്ട് വരുന്ന സ്ഥലത്തില്ലാത്ത രണ്ടാൾ ചെയ്താലും സ്ഥലത്തില്ലാത്ത രണ്ട് സ്ത്രീകൾ, സ്ഥലത്തുള്ള രണ്ട് പുരുഷന്മാർ, സ്ഥലത്തുള്ള രണ്ട് സ്ത്രീകൾ. അപ്പോൾ അതിൻ്റെ ടോട്ടൽ ഏതൊക്കെയാണ് വരിക? ആദ്യത്തെ എഫലാനി ആയിരിക്കും, പിന്നെ തഫലാനി ആയിരിക്കും, വീണ്ടും തഫലാനി ആയിരിക്കും, പിന്നെയും തഫലാനി. ഇതൊക്കെ മുസന്നകളാണ്. ഇതിലൊന്നും ഖഫീഫാൻ്റെ നൂന് കടക്കൂല. അത് നിങ്ങൾ സർഫാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ജം മുഅന്നസിലും കടക്കൂല. അപ്പോൾ എഫ് അലു എഫ് അലാനി എഫ് അലൂന, ആദ്യം വരുന്നത് ജമ്മ് മുദക്കറാണ്. പിന്നെ തഫ് അലു തഫ് അലാനി എഫ് അൽന. ഈ എഫ് അൽന എന്നുള്ളതാണ് ജമ്മു മുഅന്നസ്. അതിൽ ഖഫീഫാൻ്റെ നൂന് കടക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം ജമ്മു മുഅന്നസിൻ്റെ പദത്തിൽ ഖഫീഫാൻ്റെ നൂന് കടത്തിയിട്ട് പറയുന്ന ഒരു വേർഡ് ഉണ്ടാവില്ല.
അഞ്ചാമത്തത് തെദുഹുലു നൂന് സക്കീല, സക്കീലാൻ്റെ നൂന് പ്രവേശിക്കും. ഫീ കുല്ലി സിയ മിനൽ അമ്ര, അമ്രിൽ നിന്നുള്ള എല്ലാ പദങ്ങളിലും സക്കീലാൻ്റെ നൂന് പ്രവേശിക്കും. അതിന് യാതൊരു ബുദ്ധിമുട്ടില്ല, അമ്രിൽ എല്ലാറ്റിലും പ്രവേശിച്ചോളും. ഇനി ആറാമത്തത് അബുവാബു സുലാസി മുജറദ്. സുലാസി മുജറദിൻ്റെ ബാബുകൾ ഏതൊക്കെയാണ്? ഫ അല എഫ് അലു, ഫ അല എഫ് ഇലു, ഫ അല എഫ് ഉലു. അപ്പോൾ ഓരോ പദങ്ങളും ഈ രൂപത്തിലായിരിക്കും വരിക. ഇത് അടിസ്ഥാന രൂപമാണ്. ഇപ്പം നസറ യൻസുറു വരുന്നുണ്ട്, ലറബ എൽ റിബു വരുന്നുണ്ട്. നേരത്തെ സുറു ആയിരുന്നു, ഇത് റിബു ആണ്. അപ്പോൾ അങ്ങനെ ഈ വാക്കുകൾ വരുന്ന രൂപങ്ങളാണ് നമ്മൾ ഈ ബാബുകളാക്കി മാറ്റിയിട്ടുള്ളത്. അങ്ങനെ മാലിയിൽ എത്രണ്ണമുണ്ട്? അഞ്ചെണ്ണമുണ്ട്. അതാണ് സുലാസി മുജറദ് എന്ന് പറയുന്നത്. മുജറദാകുമ്പോൾ മൂന്ന് അറഫ് മാത്രമുള്ളത്. ഇനി നാലാമത്തത് അബുവാബു സുലാസി മസീദ് ഫിഹി. മസീദ് ഫിഹി മൂന്നെണ്ണത്തിനേക്കാൾ കൂടുതൽ അക്ഷരങ്ങൾ അതിലുണ്ടാകും. അത് എത്ര ബാബുകളായിട്ടുണ്ട്? അത് അർബഅത്ത് അഷറ, പതിനാല്, തഫ അല ഇംഫ അല, അങ്ങനെ ഒരുപാടെണ്ണമുണ്ട്, പതിനാലെണ്ണമുണ്ട്. നിങ്ങളൊക്കെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും. കൂടുതൽ വിശദീകരിക്കാൻ നിന്നാൽ ഒരുപാട് വീഡിയോ ദീർഘിച്ചു പോകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ബ്രാക്കറ്റിൽ നിന്ന് യോജിപ്പിക്കുക. ഇനി രണ്ടാമത്തത് വേർതിരിക്കാനാണ്. സുലാസി മുജറദ്, സുലാസി മസീദ് ഫിഹി. സുലാസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ മൂന്ന്, മുജറദ് പറഞ്ഞാൽ മൂന്ന് മാത്രം, അതിൽ മൂന്ന് അക്ഷരം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഹറജ നോക്ക്, ഖറജ മൂന്ന്, റക്കീബ മൂന്ന് അക്ഷരമേ ഉള്ളൂ, വസല മൂന്നേ ഉള്ളൂ, സഅല മൂ, ഇതൊക്കെ ഇപ്പോൾ ഒരു പണിയുള്ളതാണ്. ഒമ്പതാം ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ വർക്കാണിത്. പിന്നെ സുലാസി എന്ന് പറഞ്ഞാൽ മൂന്നാണ്. മസീദ് ഫീഹി പറഞ്ഞാൽ അതിൽ സായിദ ഉണ്ട്, അഥവാ മൂന്നിനേക്കാൾ കൂടുതലുണ്ട് എന്നാണ് മസീദ് ഫീഹി എന്ന അറബി വാക്ക്. അത് പഠിച്ചു വെച്ചാൽ തഅല്ലമ അതിൽ മൂന്നിനേക്കാൾ കൂടുതലുണ്ട്, ഇംഫഅല മൂന്നിനേക്കാൾ കൂടുതലുണ്ട്, ഇഫ് അലല്ല അഹ്റജ, ഇതൊക്കെ മൂന്നിനേക്കാൾ കൂടുതലുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്കതിൻ്റെ ഉദാഹരണം എഴുതാം. ഇനി മൂന്നാമത്തത് വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം നിങ്ങൾ തരുന്ന സമ്മാനമായ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തത് ആ റുബാഇ മുജറദ്. റുബാഇ മുജറദിനിക്കുണ്ട് വലഹു ബാബുൻ വാഹിദുൻ, ഒരൊറ്റ ബാബേ ഉള്ളൂ. എന്താ അതിൻ്റെ അർത്ഥം നിങ്ങൾ പറയണം. റുബായി എന്ന് പറഞ്ഞാൽ നാലാണ്, മുജറദ് എന്നാൽ നാല് മാത്രമുള്ളത്. അപ്പോൾ നാല് മാത്രമുള്ളത് ഏതാണത്? അതിന് ഒരൊറ്റ ബാബേ ഉള്ളൂ. ഈ നാല് മാത്രം എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനം നാലക്ഷരങ്ങളായിരിക്കും. ഇപ്പോൾ ഈ മൂന്നിൽ കൂടുതലെന്ന് പറയുന്നതൊന്നും അതിൻ്റെ അടിസ്ഥാനം മൂന്ന് മൂന്നിൽ നാലോ അല്ലെങ്കിൽ അഞ്ചോ അല്ല, അതിൻ്റെ അടിസ്ഥാനം മൂന്ന് തന്നെയാണ്. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് അതിലേക്ക് ഓരോ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ കയറി കൂടിയതാണ്. അതാണ് മുജറദിൽ നിന്നത് മാറിയത് മസീദ് ഫീഹിലേക്കായത്. റുബായി മുജറദാകുമ്പോൾ അതിൽ അടിസ്ഥാന അക്ഷരങ്ങൾ എത്രണ്ണാണ്? നാലെണ്ണമാണ്. അതിൻ്റെ ബാബ് ഒന്നേ ഉള്ളൂ. രണ്ടാമത്തത് റുബായി മസീദ് ഫീഹി അഥവാ അടിസ്ഥാന അക്ഷരം നാലായിരിക്കും, അതിൻ്റെ മേലിൽ പല അക്ഷരങ്ങളും ഇങ്ങനെ കൂടി കൂടി വന്നതാണ്. അതിൻ്റെ ബാബുകൾ എത്ര ഉണ്ട്? സലാസത്തു അവാബിൻ, മൂന്ന് ബാബാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അടിസ്ഥാനം മൂന്ന് അക്ഷരമുള്ളതിനിക്ക് അഞ്ച് ബാബ്. അടിസ്ഥാനം മൂന്ന് അക്ഷരമുണ്ട്, അതിൽ കൂടുതൽ ഒരക്ഷരമോ രണ്ടക്ഷരമോ കൂടി വരുന്ന സുലാസി മസീദ് ഫിഹിക്ക് നാലെണ്ണമുണ്ട്, അതുപോലെ പതിനാലെണ്ണമുണ്ട്. പിന്നെ അടിസ്ഥാനം നാലക്ഷരമുള്ളതിനിക്ക് ഒന്നേ ഉള്ളൂ. അടിസ്ഥാനം നാലാണ്, പിന്നെ അതിൽ ചില അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്, അതിനിക്ക് മൂന്ന് ബാബുകളും. മൂന്നാമത്തത് അൽ ഇദ്ഗാമു. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ എന്താണ്? അൻ തുസക്കന ഹർഫുൽ അവ്വലു, ഒന്നാമത്തെ ഹർഫിന് സുക്കൂൻ ചെയ്യുക. ഓ തുദറജ ഫി സാനിയത്ത്, എന്നിട്ട് അതിനെ രണ്ടാമത്തെ അക്ഷരത്തിൽ പ്രവേശിക്കുക. അപ്പോൾ ഈ സാനിയത്ത് എന്നുള്ളതില്ലേ ഷദ്, അപ്പോൾ ശരിക്കതുണ്ടാവൽ അതിനെ അയച്ചു നോക്കിയാൽ ആദ്യം സ് പിന്നെ സാന്നായിരിക്കും, സ് സ എന്നുള്ള അതിനെ അതിലങ്ങ് കയറ്റി കൊടുത്തതാണ്. എന്നിട്ട് ഫി സാനിയത്തി എന്ന് ഒന്നാക്കി പറഞ്ഞതാണ്. അപ്പോൾ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനും രണ്ടാമത്തെ അക്ഷരത്തിന് ഫത്തഹും. അപ്പോൾ ആ സുക്കൂനുള്ളതിനെ ഫത്തഹുള്ളതിലങ്ങ് പ്രവേശിപ്പിച്ച് സ എന്ന് പറഞ്ഞതാണ്. ഇനി കാല അസ്ലുഹു കവല. കാല എന്നുള്ളത് ആദ്യം കവലയായിരുന്നു. കവല എന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. പിന്നെ അറബികൾ പല പ്രയോഗത്തിന് വേണ്ടി അതിനെ മാറ്റിയെടുത്ത് ഇപ്പോൾ അത് ഏതിലേക്കെത്തി? കാലയിലേക്കെത്തി. പക്ഷെ അതിൻ്റെ തറവാട് ഏത് തന്നെയാണ്? കവലയാണ്. കാല അസ്ലുഹു, കാലയുടെ അടിസ്ഥാനം കവലയാണ്. അഞ്ചാമത്തത് ബാ അസ്ലുഹു. ബാഅയുടെ അസ്ല് അടിസ്ഥാനം എന്തായിരുന്നു? ബയആയിരുന്നു. ആദ്യം ബയആയിരുന്നു, പിന്നെ അത് പറയാനൊരു സുഖമില്ലാത്തത് കൊണ്ട് അതിനെ ബാ ആക്കിയതാണ്. പക്ഷെ അതിനെ അയച്ചു നോക്കിയാൽ എന്തെന്നെ കാണൂ? ബയയെ കാണുള്ളൂ. ആറാമത്തത് അൽ കെലിമത്തുൽ ഊല ഫിൽ ജുംലത്തിൽ ഇസ്മിയ. ഒരു ഇസ്മിയായ ജുംല നമ്മൾ എടുക്കുക. ജുംലയാകുമ്പോൾ രണ്ട് മൂന്ന് വാക്കുകളുണ്ടാവും, വാക്കുകൾ കൂടിയതാണല്ലോ ജുംല. അത് ഇസ്മിയായ ജുംലയാണ്, ഫീലിയല്ല. ആ ഇസ്മിയായ ജുംലയിൽ ആദ്യത്തതിനെന്താ പറയുക? ശരിക്ക് ഹ മുബുത്ത എന്നാണ് പറയുക. രണ്ടാമത്തേന് ഖബർ എന്നാണ് പറയുക. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ മുഹമ്മദുൻ കായിമുൻ, മുഹമ്മദ് നിൽക്കുന്നവനാണ്, മുഹമ്മദുൻ കായിമുൻ. ഈ മുഹമ്മദ് എന്താണ്? മുബുത്തയാണ്. കായിമുൻ എന്നുള്ളതോ അതിൻ്റെ ഖബറുമാണ്. അപ്പോൾ ഇസ്മിയായ ജുംലയിൽ ആദ്യത്തത് മുബത്തതും രണ്ടാമത്തത് ഖബറുമാണ്. അജിബ് ഉത്തരം ഏതാനാണ്? തുഖഫഫുൽ ഹംസത്തു മതാഹാദ. ഹംസയെ എപ്പോഴാണ് തഖ്ഫീഫാക്കുക? ഇതാ വക്കഴത്ത് ഒയറ മബ്ദു ഇംബിഹിമ. ഈ ഹംസ കൊണ്ടത് തുടങ്ങപ്പെടാതിരിക്കുമ്പോഴാണ് അതിനെ തഖ്ഫീഫാക്കി കൊണ്ടുവരുന്നത്. രണ്ടാമത്തത് അൽ ഫീലുൽ മുഅത്തല്ലു മാഹുവ. മുഅത്തലായ ഫീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മാ കാന അഹദു ഹുറൂഫിഹി അൽ അസ്ലിയ, അതിൻ്റെ അടിസ്ഥാന അക്ഷരത്തിൽ ഏതെങ്കിലും ഒന്ന് അലിഫോ വാവോ യാ ഓ ആവുക എന്നാണ്. അപ്പോൾ അടിസ്ഥാനം മൂന്നക്ഷരമുള്ളതുണ്ട്, അടിസ്ഥാനം നാലക്ഷരമുള്ളതുണ്ട്. അപ്പോൾ അതിലൊക്കെ ഏതെങ്കിലും ഒരു അക്ഷരം ഈ അലിഫോ വാവോ യാ ഓ ആയാൽ ആ ഫീലിനെ കുറിച്ചാണ് മുഅത്തലായ ഫീല് എന്ന് പറയുക.
മൂന്നാമത്തത് അൽ മുലാഅഫു മിന സുലാസി മാഹുവ. സുലാസിയിൽ നിന്നുള്ള മുലാഅഫായ ഫീൽ ഏതാണ്? മാ കാന ഐനുഹു വലാമുഹു മിൻ ജിൻസിൻ വാഹിദിൻ. സുലാസിയിൽ നിന്ന് മുലാഫായ ഫീലാകുന്നത് അതിൻ്റെ ലാം ഫീലും ഐൻ ഫീലും ഒരേ അക്ഷരമാകുമ്പോഴാണ്, ഒരേ ഇനത്തിൽപ്പെട്ടതാകുമ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ ഫ അല എന്ന് പറയുമ്പോൾ ഫ ഫ എന്നുള്ളത് ഫാ ഫീലും ആ എന്നുള്ളത് ഐൻ ഫീലും ലാ എന്നുള്ളത് ലാം ഫീലുമാണ്. ഇതിലെ ഐൻ ഫീലും ലാം ഫീലും ഒരേ അക്ഷരമാകുമ്പോൾ അതിനെക്കുറിച്ച് ഏത് ഫീൽ എന്നാ പറയുക? മുലാഫായ ഫീൽ എന്നാണ് പറയുക. അത് സുലാസിയിലാണ് കേട്ടോ ഈ ഒരു ട്രിക്ക്. അടുത്തത് നാലാമത്തത് അൽ ഇത് ആമു ജായിസുൻ ഫീമ. ഇത് ആമു ജായിസാണ് ഏതിൽ? ഇതാ ദഖലൽ ജാസിമു അലൽ ഫീലിൽ വാഹിദി. ഒരു ഫീലിൻ്റെ മേലിൽ ജസ്മ് ചെയ്യുന്നത് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ഇത് ആമു ജായിസാകും. അപ്പോൾ ജസ്മ് ചെയ്യുന്ന ഒന്ന് ഫീലിൻ്റെ മേലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ഇത് ആമ്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇത് ആമെന്ന് പറഞ്ഞാൽ എന്താണെന്ന്, അത് അനുവദനീയമായി വരും. ഇനി അടുത്തത് സരീഫ് സർഫാക്കാനാണ്. സർഫാക്കാൻ അറിയില്ലെങ്കിൽ നല്ലൊരു മാർക്ക് നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് എത്ര സമയം വൈകിയാണെങ്കിലും ഇരുന്ന് സർഫാക്കി പഠിച്ചോളൂ. പാഠത്തിൽ ഒരുപാടെണ്ണമുണ്ട്. ഇതിൽ കൊടുത്തത് ബേത്ത ബേത്തുമാ ബേത്തും ബേത്തി ബേത്തുമാ, പിന്നെ സൽസല യുസൽസിലു സൽസലത്തൻ വ സിൽസാലൻ വഹുവ മുസൽസിലുൻ വ സുൽസില യുസൽസലു സൽസലത്തൻ, കാന കാന കാനു കാനത്ത് കാനത്ത കുന്ന കുന്ത കുന്തുമ കുന്തും, യക്കൂലു യക്കൂലാനി യക്കൂലൂന തെക്കൂലു തെക്കൂലാനി യക്കൂൽന തെക്കൂലു തെക്കൂലാനി തെക്കൂലൂന, അതിൻ്റെയൊക്കെ ബാക്കിയുണ്ട്. ഇനി ഉക്തുബ് ഇസ്മൽ ഫായിലി മിമ്മായത്തി, താഴെ കൊടുത്തിരിക്കുന്നതെനിക്ക് ഇസ്മു ഫായിൽ എഴുതാനാണ്. ഏതൊരു ക്രിയയുടെയും ഇസ്മു ഫായിൽ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ സഹായിച്ചു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് അത് ചെയ്യുന്ന ആളെടുക്കുക, സഹായിക്കുന്നവൻ. തിന്നു എന്ന് പറയുമ്പോൾ അത് ചെയ്യുന്ന ആളെടുക്കുക, തിന്നുന്നവൻ. ഓടി എന്ന് പറയുമ്പോൾ അത് ചെയ്യുന്ന ആളെടുക്കുക, ഓടുന്നവൻ. ഇതാണ് ഇസ്മു ഫായിൽ എന്ന് പറയുന്നത്. അത് നസറിൻ്റെത് നാസിറുൻ എന്നാണ്, അക്കലിൻ്റെത് ആക്കിലുൻ എന്നാണ്. അപ്പോൾ ഇതേ രൂപത്തിലാണ് ബാക്കിയുള്ളതിൻ്റെ ഒക്കെ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ശൈലിയിലേക്ക് നമ്മളാക്കിയാൽ മതി. നസറ നാസിറുൻ, ഫഅല ഫായിലുൻ, അത് പഠിച്ചാൽ മതി. ഫഅല അതിൻ്റെത് ഫായിലുൻ. ഇനി തെർജിം പരിഭാഷപ്പെടുത്താനാണ്. അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ, ഇഹലോകം സത്യവിശ്വാസിയുടെ ജയിലാണ്. ദുനിയാവ് മുഅ്മിനിക്ക് ജയിലാണ്. അപ്പോൾ ഇത് വായിച്ചു ചെയ്യുന്നതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. കമൻറ്റിൽ ആമീൻ എഴുതുന്നവരുടെ ആത്മാർത്ഥമായ ആ ഒരു എഴുത്ത് അള്ളാഹു സ്വീകരിച്ച് അവർക്കൊക്കെ ഉന്നതമായ മാർക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നല്ല മക്കളിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.